സ്വാതന്ത്ര്യത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡിൽ അങ്ങനെ ആകാശ് ദേവിയോട് പറയും, നോക്ക് ഏട്ടത്തി, ഇത്രയും നാളും കടയിൽ ഭയങ്കര ദേഷ്യത്തോടെ പേടിയോടെയൊക്കെ നിന്നിരുന്നത് ഇന്നിപ്പോൾ സർവ്വ സ്വാതന്ത്ര്യത്തോടെ സമാധാനത്തോടെ വരാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അങ്ങനെ സന്തോഷത്തോടെ വന്നാന്നൊക്കെ പറയുമ്പോൾ അതൊക്കെ അവിടെ നിൽക്കട്ടെ ആകാശ്, സ്വാതന്ത്ര്യവും ദേഷ്യവും സമ്മതൊക്കെ നിങ്ങളുടെ അച്ഛനും മകനും തമ്മിൽ, പക്ഷേ ഇവിടെ അത് പാടില്ല എന്ന് പറയും. ഇവിടെ ആകാശ് കറക്റ്റ് സമയത്ത് വരണം, വന്നില്ല എന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, ഒരു ദിവസത്തെ ശമ്പളം ഇല്ല, വീട്ടിലിരുന്നാൽ മതി എന്ന് പറയും. ഏട്ടത്തി എന്താ തമാശ പറയണമെന്ന് ചോദിക്കും. തമാശയായിട്ടാണ് ആകാശിന് തോന്നിയെന്ന് ചോദിക്കും. പെട്ടെന്ന് കടയിൽ ഒരു കസ്റ്റമർ വരും, ഒരു ലേഡീനെ വന്നത്. അതിനുള്ള സാധനങ്ങൾ രാമേട്ടൻ എടുത്ത് കൊടുക്കും. രാമേട്ടൻ വേഗം പോയി സാധനങ്ങളൊക്കെ എടുക്കും. അപ്പോൾ അതിനോട് കുശലമൊക്കെ പറയുന്നുണ്ട് ദേവി, എൻ്റെ സാധനങ്ങൾ അതിൻ്റെ എടുത്ത് പൈസ കൊടുക്കുമ്പോൾ ബാലേട്ടൻ്റെ വിശേഷങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. ഏയ് അച്ഛൻ അങ്ങനത്തെ കുഴപ്പമൊന്നുമില്ല, പെട്ടെന്ന് വരും, കെടുപ്പിലായിരുന്നു എന്ന് പറഞ്ഞാൽ അതൊക്കെ വെറുതെ പറയുന്നതാണെന്ന് പറയും. എൻ്റെ കാശൊക്കെ എടുത്ത് കൊടുക്കും. അപ്പോൾ കാശ് കറക്റ്റ് കണക്കൊന്നും കൂട്ടാണ്ട് മനപ്പാടായിട്ട് ദേവി പറയുന്നൊക്കെയുണ്ട്. അതിനുശേഷം പിന്നെ വീണ്ടും ആകാശിനായിട്ട് വഴക്കുണ്ടാക്കണ്. അപ്പോൾ ആകാശിനും ദേഷ്യം വരുന്നുണ്ട്. അപ്പോൾ ആകാശ് പറയുന്നുണ്ട്, അതെ നിങ്ങൾ ഇത്ര രണ്ട് മണിക്കൂറല്ലായിട്ട് കടയിൽ വന്നിട്ട് വർഷങ്ങളായിട്ട് കട കൊണ്ട് നടക്കണ ഞങ്ങളാണ്, ഞങ്ങൾക്കറിയാം എങ്ങനെ കൊണ്ടു നടക്കാമെന്ന്. ആകാശ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം ഞാനിപ്പോൾ വന്നല്ലേ ഉള്ളൂ, അപ്പോൾ ഞങ്ങളെ ഭരിക്കണ്ട എന്നല്ലേ എന്ന് ചോദിക്കുമ്പോൾ എങ്ങനെ വേണമെങ്കിലും കരുതാമെന്ന് പറയും. അപ്പോൾ രാമേട്ടൻ പെട്ടെന്ന് പറയും, നിങ്ങൾ രണ്ടുപേരും തമ്മിൽ പറയ പറഞ്ഞുകൊണ്ടിരിക്കാതെ ഞാൻ പറയട്ടെ, എനിക്ക് പറയാനൊരു അവസരം തരാൻ പറയും. എന്നിട്ട് പറയും, നിങ്ങൾ കടയിൽ കസ്റ്റമേഴ്സ് വരുന്ന സമയത്തൊന്നും ഇങ്ങനെ നാട്ടുകാര്യങ്ങളോ വീട്ടുകാര്യങ്ങളോ ഒന്നും പറയാൻ പാടില്ല, കടയിലെ കാര്യങ്ങൾ മാത്രം പറയാൻ പാടുള്ളൂ, കടയിലെ കച്ചവടം അതാണ് പ്രധാനം, അതും ഇതൊന്നും പറയാൻ പാടില്ല, അത് കടയ്ക്ക് മോശമാണ്, ഐശ്വര്യക്കേടാണ് എന്നൊക്കെ പറയുന്നുണ്ട് രാമേട്ടൻ. അപ്പോൾ നമ്മുടെ ആകാശ് പെട്ടെന്ന് ദേവിയോട് സോറി ഏട്ടത്തി, ഞാൻ അപ്പോഴത്തെ ദേഷ്യത്തിന് പറഞ്ഞാണ്, ഏട്ടത്തി ഒന്നും വിചാരിക്കേണ്ടെന്ന് പറഞ്ഞപ്പോൾ ഏയ് എനിക്കൊരു വിഷമമൊന്നുമില്ല അതിനെന്ന് പറയും. കണ്ട കാര്യം ഞാൻ പറയും, ബാലച്ചൻ എന്നെ ഈ കട ഏൽപ്പിച്ചത് നല്ലോണം കൊണ്ടു നടക്കാൻ, ആ നല്ല രീതിയിൽ തന്നെ എനിക്കിത് കൊണ്ടു നടക്കണം ആഗ്രഹമുണ്ട്, അതുകൊണ്ട് തന്നെ ഈ കടയിൽ കട നശിപ്പിക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്നൊക്കെ പറഞ്ഞ് ആകാശിനോട് ഇത്തിരി സമാധാനത്തിലൊക്കെ ദേവി സംസാരിക്കുന്നുണ്ട്. പിന്നീട് ബാലൻ്റെ ഫോണിലേക്ക് നമ്മുടെ മാമൻ വിളിക്കുന്നു. എന്തായിന്ന് ചോദിക്കുമ്പോൾ ഓടാകെ കൊള്ളായി മാമ, നീ അവനെ കണ്ടോ, ഞാൻ കാണാൻ ഐ സിയുവിൻ്റെ അവിടെ എത്തിയതെന്ന്. അപ്പോഴത്തേനും പോലീസുകാരൻ വന്നു, കാണണ്ടെന്ന് പറഞ്ഞ്. അയാളൊരു ജാതി എല്ലാവരോടും സംശയത്തോടെ പെരുമാറുന്ന അളിയനെയും സംശയമുണ്ടെന്ന് പറയും. എന്ത് പറഞ്ഞു, അത് പോലീസുകാരല്ലേ അങ്ങനെയൊക്കെ ഉണ്ടാവുമെന്ന് പറയുമ്പോൾ എന്ത് അളിയൻ മനഃപൂർവ്വം വണ്ടി ഇടിപ്പിച്ചതെന്നാണ് പറയുന്നത്, അതങ്ങനെയൊക്കെ പറയുള്ളൂ, അതൊന്നും സാരമില്ല, നീ എന്തായാലും ഇനി നേരം കളയണ്ട, കടയിലേക്ക് പൊക്കോളാൻ പറയുന്നുണ്ട്. പിന്നീട് ഗോമതി വന്നിട്ട് പറയും, ഒരു ഇത്തിരി നേരം കൂടെ കഴിഞ്ഞിട്ട് നമുക്ക് നടക്കാട്ടാന്ന് പറയും. ഏ നടക്കാനോ, അത് നിന്നെ കൊണ്ട് പറ്റുമോ, അതെന്താ എന്നെ കൊണ്ട് പറ്റിയാൽ എനിക്കൊക്കെ നടത്താനൊക്കെ പറ്റുമെന്ന് പറയും. ഗോമതി വീണാലും എൻ്റെ ഭർത്താവിനെ ഞാൻ വീഴ്ത്തില്ല എന്ന് പറയും. എന്നിട്ട് പറയും, എനിക്ക് ബാലേട്ടനോട് ആകെ ഒരു കാര്യത്തിൽ മാത്രം ഒരു ഇഷ്ടക്കുറവ് തോന്നിയുള്ളൂ എന്ന് പറയുമ്പോൾ എന്ത്, കടയിൽ മറ്റൊരാളെ ഇരുത്തുന്നത് എനിക്ക് ഇഷ്ടമില്ലായിരുന്നു, അത് ആകാശ് ഇരിക്കുകയായിരുന്നു, അല്ലെങ്കിൽ ഞാൻ പോകുമായിരുന്നല്ലോ എന്ന് പറഞ്ഞപ്പോൾ ആകാശ് ഇരിക്കുമോ, അവന് അങ്ങനത്തെ മനസ്സൊന്നും അവിടെ ഇല്ല, അവൻ ഇത്തിരി കഴിയുമ്പോൾ അവിടെ നിന്ന് എഴുന്നേറ്റ് ഓടും, പിന്നെ രാമേട്ടൻ കടയിലെ കാര്യങ്ങളും കാശും മേടിച്ച് വെക്കേണ്ടി വരും എന്ന് പറഞ്ഞപ്പോൾ അതൊക്കെ നിങ്ങളെ തോന്നലാണ്, ആകാശിന് അങ്ങനത്തെ കുഴപ്പമൊന്നുമില്ല എന്ന് പറയും. കുഴപ്പമുണ്ടായിട്ടാണ് ആ കാർ അവനിവിടെ കൊണ്ടിട്ടത് എന്നോടൊരു വാക്ക് പോലും ചോദിക്കാണ്ട്. എന്തായാലും എന്റെ ഈ അസുഖം ഒന്ന് മാറട്ടെ. അത് കഴിഞ്ഞിട്ട് എഴുന്നേറ്റ് ഞാൻ രവീന്ദ്രനൊന്ന് കാണുന്നുണ്ട്. രവീന്ദ്രനെ കണ്ട് രവീന്ദ്രന്റെ ഉള്ളിലിരിപ്പ് മനസ്സിലാക്കണം. അയാളെക്കൊണ്ട് തന്നെ ഞാൻ ഈ കാറ് ഇവിടെ നിന്ന് എടുപ്പിക്കും. അതിനുള്ള വഴികളൊക്കെ എനിക്കറിയാം. ഞാനിവിടെ എഴുന്നേറ്റിട്ട് എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തു തീർക്കാനുണ്ട്, കുറച്ച് കാര്യങ്ങളും കൂടി മനസ്സിലാക്കാനുണ്ട്. അപ്പോൾ എന്തായാലും ഉദയഭാനുവിന്റെ കാര്യം തന്നെയാണ് ബാലൻ ഉദ്ദേശിക്കുന്നത്. ഉദയഭാനു ആണോ അതോ ഒറിജിനലാണോ ഡ്യൂപ്ലിക്കേറ്റ് ആണോ എന്നൊക്കെ അറിയണമെങ്കിൽ ബാലൻ ഇവിടെ എഴുന്നേൽക്കണം എന്ന് തന്നെയാണ് പറയുന്നത്. എന്തായാലും ബാലൻ അങ്ങനെയൊക്കെ എന്തൊക്കെയോ തീരുമാനിച്ചുറപ്പിച്ചിട്ട് തന്നെയാണ് അവിടെ ഇരിക്കുന്നത്. പിന്നീട് വീണ്ടും കടയിൽ കാണിക്കുന്നത്, കടയിൽ ദേവി പല മാറ്റങ്ങളും വരുത്തുന്നു. പാക്കറ്റ് പൊടി ഐറ്റംസുകളൊക്കെ വേറെ സൈഡിൽ വയ്ക്കുന്ന. ഏട്ടത്തി ഇതൊന്നും അച്ഛന് ഇഷ്ടപ്പെടില്ല, ഇതൊക്കെ അച്ഛനോട് ചോദിച്ചിട്ട് ചെയ്താൽ പോരെ, നാളെ അച്ഛൻ വരുമ്പോൾ ഇതൊക്കെ മാറ്റും, മെനക്കെടണ്, അച്ഛൻ വരുമ്പോൾ മാറ്റിക്കോട്ടെ, ഇപ്പം തൽക്കാലം ഞാൻ പറഞ്ഞതനുസരിക്കാൻ പറയും. ആ സമയത്തൊരു കുഞ്ഞിനെയും കൊണ്ടൊരു സ്ത്രീ വരും. അപ്പോൾ അതിന് വേണ്ട സാധനങ്ങൾ വിളിച്ച് പറയും രാമേട്ടനോട്. രാമേട്ടൻ അതൊക്കെ വാ എടുത്തു കൊടുക്കുന്ന സമയത്ത് ആ കുട്ടീനെ വിളിച്ചിരുത്തിയിട്ട് ഇതാരത് ഇങ്ങോട്ട് വന്നേ, വിശേഷമൊക്കെ ചോദിക്കട്ടെ എന്ന് പറയുന്നിട്ട് ടേബിളിലൊക്കെ പിടിച്ചിരുത്തുന്നുണ്ട്. എന്നിട്ട് പേര് ചോദിക്കുമ്പോൾ റിതു എന്നാണ് പേര് പറയുന്നത്. ബിസ്ക്കറ്റ് ഇഷ്ടമാണോ എന്ന് ചോദിക്കും. അപ്പോൾ ആ കുട്ടിയാന്ന് പറയും. എനിക്ക് മനസ്സിലായി ബിസ്ക്കറ്റ് ഇഷ്ടമാണെന്ന്, മോന്റെ മുഖം കണ്ടപ്പോൾ തന്നെ മനസ്സിലായി ബിസ്ക്കറ്റ് ഇഷ്ടമാണെന്ന്. ഒരു ബിസ്ക്കറ്റ് തരട്ടെ എന്നൊക്കെ ചോദിക്കുമ്പോൾ ആ കുട്ടി സന്തോഷത്തോടെ നിൽക്കും. അങ്ങനെ ദേവി ഒരു ചെറിയ പാക്കറ്റ് ബിസ്ക്കറ്റ് എടുത്ത് ആ കുട്ടിയുടെ കയ്യിൽ കൊടുക്കും. മിടുക്കൻ, ഗുഡ് ബോയ് എന്നൊക്കെ പറയും. എന്നിട്ട് രാമേട്ടനോട് ആ സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് കണക്ക് കൊടുക്കുമ്പോൾ ആ സ്ത്രീ ആ ബിസ്ക്കറ്റിന്റെ കാശ് കൂടെ കൊടുക്കും. പറയും ബിസ്ക്കറ്റ് വേണ്ട, ബിസ്ക്കറ്റിന്റെ പൈസ വേണ്ട, അത് ഞാൻ സന്തോഷത്തോടെ തന്നാണെന്ന് പറയും. അയ്യോ ബാലേട്ടൻ അറിഞ്ഞാൽ ഇഷ്ടപ്പെടില്ല, ബാലേട്ടൻ ദേഷ്യപ്പെടും. ഏയ് അച്ഛൻ അങ്ങനെയൊന്നുമില്ല, ഒരു ബിസ്ക്കറ്റ് അത് ഞാൻ അവന് സന്തോഷത്തോടെ കൊടുത്താണ്, അതിന്റെ പൈസ വേണ്ട എന്ന് പറഞ്ഞപ്പോൾ ആ സ്ത്രീ ആ കുട്ടീന്റെ അടുത്ത് നല്ല സന്തോഷത്തോടെ ദേവിക്ക് ടാറ്റയൊക്കെ കൊടുക്കാൻ പറയും. അങ്ങനെ ദേവി ടാറ്റ കൊടുക്കും. ഏട്ടത്തി ബിസ്ക്കറ്റും സാധനങ്ങളൊക്കെ എടുത്ത് കൊടുത്തിട്ട് നിങ്ങൾക്ക് കസ്റ്റമറെ പിടിക്കണേന്ന് ചോദിക്കുന്നുണ്ട് ദേവിനോട്.
അപ്പോൾ ദേവി പറയുന്നുണ്ട്, നാളെ ആ കുട്ടിക്ക് ഒരു ബിസ്ക്കറ്റ് കൊടുത്തതിന്റെ പേരിൽ അവർ ആ സ്ത്രീ ഇവിടെ വരും, ഇവിടെ ഇവിടെ ഇല്ലെങ്കിലോ മറ്റിടത്തേക്ക് പോകുള്ളൂ എന്നൊക്കെ പറയും. അതൊക്കെ തോന്നലാണ്. കടയിലെ സാധനങ്ങളൊക്കെ കൊടുത്തും കഴിഞ്ഞിട്ട് കസ്റ്റമറെ പിടിച്ചു വയ്ക്കുകയെന്നുണ്ടെങ്കിൽ അച്ഛനറിഞ്ഞാൽ വലിയ പ്രശ്നമാവും. അച്ഛനറിഞ്ഞാൽ കുഴപ്പമില്ല, അതൊക്കെ ഞാൻ പറഞ്ഞ് സമ്മതിപ്പിച്ചുകൊണ്ട് തൽക്കാലം ആകാശ് ഈ കടയിലെ കാര്യങ്ങൾ മാത്രം നോക്കിയാൽ മതി എന്ന് പറയും. എന്തായാലും അച്ഛൻ ഈ കട എന്നെ ഏൽപ്പിച്ചത് വിശ്വാസത്തോടല്ലേ, അത് നന്നായി ചെയ്യാൻ എനിക്കറിയാമെന്ന് പറയും. അപ്പം പറയും, ഓ ഏട്ടത്തി എന്ത് ചെയ്താലും പിന്നെ അച്ഛനൊന്നും സമ്മതി പറയില്ലല്ലോ, ഏട്ടത്തിന്റെ ഏട്ടത്തി അച്ഛൻ കണ്ടുപിടിപ്പിച്ച പെരുമോളല്ലേ, മിത്രയും മീനാക്ഷിയൊന്നും അങ്ങനെയല്ലല്ലോ, ഞങ്ങളായിട്ട് കൂട്ടുന്നതല്ലേ, അപ്പോൾ അതിന്റെ ഒരു വ്യത്യാസം ഉണ്ടാവും എന്ന് പറയും. അപ്പോൾ പെട്ടെന്ന് തന്നെ ദേവിയുടെ മുഖം അങ്ങനെ മങ്ങുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ബാലൻ സോറി നമ്മുടെ രാമേട്ടൻ അവിടുന്ന് വീണ്ടും ശ്രദ്ധിക്കുന്നുണ്ട് രണ്ടുപേരുടെയും കൂടെ സംസാരം. പെട്ടെന്ന് ആകാശ് പറയും, ഞാൻ വിഷമിപ്പിക്കാൻ വേണ്ടിയൊന്നും പറഞ്ഞതല്ല എന്ന് പറഞ്ഞപ്പോൾ എനിക്കൊരു വിഷമമില്ല, എന്റെ കടയിൽ ഇപ്പോൾ അത് എന്റെ മനസ്സിലിപ്പോൾ കട മാത്രമേ ഉള്ളൂ എന്ന് ദേവി പറയും. പിന്നീട് ബാലനെ പതുക്കനെ പതുക്കനെ പിടിച്ചെഴുന്നേൽപ്പിക്കുന്നുണ്ട് നമ്മുടെ ഗോമതി. ഗോമതി നിന്നെക്കൊണ്ട് പറ്റുമോ, നീ എന്നെ വീഴ്ത്തുമോ എന്ന് ചോദിക്കും. ഇല്ല ബാലേട്ടൻ എന്നെ അത്ര വിശ്വാസമില്ലേ, അതെ ഗോമതി വീഴും, പക്ഷേ എന്റെ ഭർത്താവിനെ വീഴ്ത്താൻ ഞാൻ സമ്മതിക്കില്ല എന്ന് പറയും. എന്നിട്ട് അപ്പുറത്ത് കൂടെ വന്നിട്ട് ഇപ്പുറത്ത് കൊണ്ട് ഇരുത്തുന്നുണ്ട്. എന്നിട്ട് വീണ്ടും സംസാരിക്കുന്നത്, നീ എന്തിനാ പേടിക്കണത്, എനിക്കൊരു പേടിയില്ല എന്ന് പറയും. ഉച്ച വരെ വേദന, ഉച്ചയാകുമ്പോഴത്തേന് വേദന എന്ന് പറഞ്ഞാൽ കടയിൽ പോവായിരുന്നു എന്ന് പറയും. അത് ശരി, കടയിൽ പോവാനോ? അതൊന്നും നടക്കില്ല, കടയിലൊന്നും പോകുമൊന്നും വേണ്ട, ഒരാഴ്ച എന്തായാലും കടയിൽ ലീവ് എടുത്തിരിക്കണം. എന്തായാലും ബാലേട്ടൻ ഇഷ്ടമുള്ള ആളല്ലേ കടയിൽ വിട്ടേക്കണത്, പിന്നെ എന്തിനാ വിഷമിക്കണേ, ടെൻഷൻ അടിക്കണത്? നീ എന്താ അങ്ങനെ പറയണേ, ദേവിമോൾ ഇവിടുത്തെ പെൺ മോളല്ലേ എന്ന് പറയുമ്പോൾ ആ ഇവിടുത്തെ മോള് തന്നെയാണ്, പക്ഷേ ഗോമതി സ്റ്റോഴ്സിൽ മറ്റാരും ഇരിക്കണ എനിക്ക് ഇഷ്ടമല്ല. അതിപ്പോൾ ദേവി ആയാലും മിത്ര ആയാലും മീനാക്ഷി ആയാലും അനുശ്രീ ആയാലും ആരും ഇരിക്കണ്ടെന്ന് പറയും. പെട്ടെന്ന് കടയിലെ കാര്യങ്ങളൊന്നും അറിയട്ടെ എന്ന് പറഞ്ഞ് രാ ബാലൻ രാമേട്ടനെ വിളിക്കുന്നുണ്ട്. എങ്ങനെയുണ്ട് ദേവിമോള് പണി തുടങ്ങിയോ? അവ വന്നിട്ട് മണിക്കൂറുകളല്ലേ ആയിട്ടുള്ളൂ, നീ സമാധാനപ്പെട്ടിരിക്കുക, കടയിലെ വിശേഷങ്ങളൊക്കെ ഞാൻ നിന്നെ വിളിച്ച് പറയാമെന്ന് പറഞ്ഞ് രാമേട്ടൻ ഫോൺ വയ്ക്കും. പിന്നീട് വീണ്ടും ഗോമതിയും ബാലനും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ വീണ്ടും കാണിക്കുന്നത് നമ്മുടെ കടേനെ കടയിൽ ദേവി എന്തൊക്കെ കണക്ക് കൂട്ടുന്നത്. അപ്പോൾ ആ സമയത്ത് രാമേട്ടൻ വരും, മോളെ ഉള്ളിയും സബോളയും ഉരുളൻകിഴങ്ങും തീർന്നു, ലോഡ് വരാമെന്ന് പറഞ്ഞിട്ട് വന്നില്ല, പുതിയ ഡീലർ കൊള്ളൂല മോളെ, വാക്ക് പറഞ്ഞാൽ കറക്റ്റല്ല എന്ന് പറയും. അപ്പോൾ ഒന്ന് വിളിച്ച് പറയാൻ പറയും. വിളിച്ച് പറയണ്ട രാമേട്ടാ, നമുക്ക് നേരിട്ട് പോയി സംസാരിക്കാം, ആകാശേ പോയി ഡീലറെ കണ്ടിട്ട് വരാൻ പറയും. അതിനെ പോണേ, അത് നേരിട്ട് വിളിച്ച് പറഞ്ഞ് വിളിച്ച് പറഞ്ഞാൽ പോരെന്ന് പറയും. വിളിച്ച് പറഞ്ഞാൽ അയാൾക്ക് അത്രയ്ക്ക് ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ. ഒരു കാര്യം ചെയ്യ്, നീ അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് കറക്റ്റായിട്ട് സാധനങ്ങൾ തരാൻ പറയണം, ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ വേറൊരാളെ വയ്ക്കുമെന്ന് പറയോ. അങ്ങനെ പറഞ്ഞുകൊണ്ട് കുഴപ്പമുണ്ടോ രാമേട്ടാ? ഏയ് അതൊന്നും കുഴപ്പമില്ല മോൾ, അതൊക്കെ ഇതിൽ പറഞ്ഞിട്ടുള്ളതാണ്, വേറെ ആളെ കിട്ടൂലേ? ആ അതൊക്കെ കിട്ടുമെന്ന് പറഞ്ഞ്. ആ അപ്പോൾ പോയി പറയണം, നേരിട്ട് പോയി പറയേണ്ട കാര്യമൊന്നുമില്ല, ഞങ്ങളൊക്കെ കണ്ട നാൾ ഫോൺ വിളിച്ചെന്ന് പറഞ്ഞത്. ഫോൺ വിളിച്ചിട്ടുണ്ടെങ്കിലേ ഒരു കാര്യം ഉണ്ടാവില്ല, ഒരു ഉത്തരവാദിത്വം ഉണ്ടാവില്ല, നീ ചെന്ന് പറഞ്ഞാൽ മതി. അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് നീ എന്നെ ഒന്ന് വിളിക്ക്, ഞാൻ അയാളോട് സംസാരിച്ചോളാം എന്ന് പറഞ്ഞപ്പോൾ ആകാശിനോട് ദേഷ്യം വന്നിട്ട് കടിച്ച് മുറുക്കി അങ്ങോട്ട് പോകും. ആകാശിന് ഇപ്പം എന്നെ കടിച്ച് തിന്നാനുള്ള ദേഷ്യം ഉണ്ടാവും, എന്നാലും സാരമില്ല, ബാലച്ചൻ എന്നെ ഈ കടയിൽപ്പിച്ചേക്കണത് വിശ്വാസത്തോടെ കൊണ്ടുനടക്കാനാണ്, അതിൽ ഞാനൊരു ചതിയും കാണിക്കില്ല എന്നും പറഞ്ഞു കഴിഞ്ഞിട്ട് ദേവി ഇങ്ങനെ സന്തോഷത്തോടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ റോട്ടിൽ വെച്ച് മാമനെ കാണും. ആ നീ എങ്ങോട്ട് പോണു? ഞാൻ ഡീലറെ കാണാൻ പോണു. അതെന്തിനാ അങ്ങനെ ഫോൺ വിളിക്കാറില്ല പതിവ്? ആ ഇപ്പോഴത്തെ മുതലാളിക്ക് ഫോൺ വിളിച്ചാൽ പറ്റൂല, നേരിട്ട് ചെന്ന് പറയണം. ആര് ദേവിമോൾക്കോ? ആ അപ്പം ഭരണം തുടങ്ങിയോ? പിന്നല്ലാണ്ട് ഇപ്പം എനിക്ക് എൻ്റെ ഏറ്റവും വലിയ പ്രാർത്ഥന എന്ന് പറയുക അച്ഛൻ വേഗം വരണേന്ന്, അവരെ വീട്ടിൽ തന്നെ തിരുത്തുക. അത്രയ്ക്കും അവിടെ കിടന്ന് അഴിഞ്ഞാടുന്നുണ്ട്. പിന്നെ എൻ്റെ അടുത്ത് സാമർഥ്യം എടുത്തിട്ടുണ്ടെങ്കിൽ ഞാൻ കാണിച്ചു കൊടുക്കുമെന്നൊക്കെ പറയും. ആ ചെല്ല് എന്നും പറഞ്ഞ് ആകാശം അങ്ങോട്ട് പറഞ്ഞയക്കും. എന്നിട്ട് രാമേട്ടാ പുതിയ മുതലാളി ഭയങ്കര കലിപ്പുണ്ടെന്നൊക്കെ പറയുന്നേട്ടല്ലോ എന്ന് പറയും. ആ ദേവിമോള് സൂപ്പറാണെന്ന് രാമേട്ടൻ പറയും. അപ്പോൾ നമ്മുടെ ധർമ്മം പറയും, ആകാശ് പറഞ്ഞേ പുതിയ മുതലാളി ഭയങ്കര ഭരണമാണെന്ന് പറഞ്ഞിട്ട് ആകാശ് ദേഷ്യപ്പെട്ട് പോകണുണ്ട്, അതുകൊണ്ട് ചോദിച്ചാണെന്ന് പറയും. ആ ആകാശ് പറഞ്ഞതൊക്കെ അവിടെ നിൽക്കട്ടെ, മാമൻ എവിടെയായിരുന്നു ഇത്രയും നേരം എന്ന് പറയും. ഞാനോ? ഞാൻ പുറത്ത് പോയി, എനിക്കൊന്ന് രണ്ട് പേരെ കാണാനുണ്ടായിരുന്നു. അതൊന്നും ഇവിടെ നടക്കില്ല, ഇവിടെ കട തുറക്കണ്ടെങ്കിൽ ആ കടയുടെ സമയത്ത് തുറക്കണ സമയത്ത് ഇവിടെ ഉണ്ടായിരിക്കണം കേട്ടോ മാമാന്ന് പറയും. ഇതെന്താ തമാശ പറയണമെന്ന് ചോദിക്കും. മാമൻ എന്നെ കണ്ടിട്ട് തമാശയായിട്ടാണോ തോന്നിയത്, ഞാൻ തമാശ പറഞ്ഞായിട്ടാണോ തോന്നിയെന്ന് ചോദിക്കും.
ഇതെന്ത് ഇങ്ങനെ പറയണത്? എനിക്ക് എവിടെല്ലാം പോകാനുണ്ടാവും, ഞാൻ എന്തെല്ലാം സ്ഥലങ്ങളിൽ പോകും? ആ അതൊക്കെ കടയ്ക്ക് ശേഷം അല്ലെങ്കിൽ കടയ്ക്ക് മുന്നേ. ഇപ്പം ഇവിടെ കറക്റ്റ് കട തുറക്കണ സമയത്ത് ഇവിടെ ഉണ്ടായിരിക്കണം എന്ന് പറഞ്ഞ് ദേവി ഇങ്ങനെ ദേഷ്യത്തോടെ പറഞ്ഞപ്പോൾ ഇങ്ങനെ ആകെ ഇങ്ങനെ വല്ലാണ്ടാവുന്നുണ്ട് മാമനപ്പോൾ മാമൻ പറയും, ഞാനിങ്ങനെ തന്നെയാണ്, ഞാൻ ആവശ്യമുള്ള സമയത്തൊക്കെ എന്റെ അത്യാവശ്യ കാര്യങ്ങൾക്ക് ഞാൻ ഈ കടയിൽ നിന്ന് പോകും, ഇത് പതിവാണ്, അളിയനുള്ളപ്പോഴും അങ്ങനെ തന്നെയാണ്, എന്നാരും ഭരിക്കാനൊന്നും വരണ്ടെന്നൊക്കെ മാ നമ്മുടെ മാമൻ വലിയ കാര്യമായിട്ട് ദേവിയോട് പറയും. പക്ഷേ ദേവി എന്തായാലും ഒട്ടും വിട്ടു കൊടുക്കൂല. അപ്പോൾ ദേവി പറയുന്നത് ഇങ്ങനെ തന്നെയാണ്, വീണ്ടും കട തുറക്കണ സമയത്ത് ഇവിടെ ഉണ്ടായിരിക്കണം, അതാരായാലും മാമനായാലും ആകാശമായാലും ആരായാലും അതിൽ വീണ്ടും വിട്ടുവീഴ്ചയില്ല കേട്ടാ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് ദേവി ഇങ്ങനെ ദേഷ്യത്തോടെ നോക്കുന്നതോടെയാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗം നമ്മുടെ മാമൻ ഇങ്ങനെ ആകെ ഞെട്ടി നിൽക്കുന്നതാണ് കാണിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.